2 വർഷം കൊണ്ട് ഖുർആൻ മുഴുവനായും മനഃപ്പാടമാക്കി തിരിച്ചെത്തിയ മകന് വൻ സ്വീകരണമൊരുക്കി കുടുംബം. മലപ്പുറത്തെ മദ്ബി റെസ്റ്റോറന്റ് ഉടമ പൂക്കോട്ടൂർ സ്വദേശിയായ ഹംസ ഷഹീദ ദമ്പതികളുടെ മകനായ ഫായിസ് മുഹമ്മദ് ഹിസ്നാനാണ് 2 വർഷം കൊണ്ട് ഖുർആൻ മുഴുവനായി മനഃപ്പാടമാക്കിയത്. ആദരിക്കൽ ചടങ്ങ് പാണക്കാട് സയ്യിദ് ഹമീദലി ശിഹാബ് തങ്ങൾ ഉദ്ഘാടനം ചെയ്തു.
പരിശ്രമിച്ചാൽ അതിലൂടെ നമുക്ക് വലിയ അനുഗ്രഹമാണ് ലഭ്യമാകുക എന്ന് നാം ഓരോരുത്തരും മനസ്സിലാക്കണം. അള്ളാഹു അനുഗ്രഹിക്കുമാറാവട്ടെ. ഞാൻ കൂടുതൽ ദീർഘിപ്പിക്കുന്നില്ല. ഷാമു, മറ്റു വിദ്യാർത്ഥികളും ഫാമിലികളൊക്കെ തന്നെ അവരുടെ ജീവിതത്തിലുടനീളം ആ വിശുദ്ധ ഖുർആൻ മറക്കാതെ നിലനിർത്താൻ അള്ളാഹു തൗഫീഖ്, അതുപോലെ തന്നെ അവരുടെ ഉസ്താദ്മാർക്കുമെല്ലാം അള്ളാഹു റാഹത്തും ബർക്കത്തൊക്കെ സലാമത്തും എല്ലാം പ്രദാനം ചെയ്യട്ടെ. എല്ലാ കാര്യങ്ങളും അള്ളാഹു ബർക്കത്തിലാക്കി തരുമാറാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഈ സംഗമത്തിന്റെ ഔപചാരിക ഉദ്ഘാടന കർമ്മം ബിസ്മില്ലാഹിർ റഹ്മാൻ റഹീം എന്ന തിരുവചനം കൊണ്ട് നിർവഹിക്കുന്നു. വാഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.
പാണക്കാട് സ്ട്രേറ്റ് പാത്ത് സ്കൂളിലെ എട്ടാം ക്ലാസ് വിദ്യാർത്ഥിയാണ് ഫായിസ് മുഹമ്മദ്. ആറാം ക്ലാസ്സിലാണ് ഈ സ്കൂളിൽ ഫായിസ് പ്രവേശനം നേടിയത്. ഇതോടൊപ്പം തന്നെ ഇവിടുത്തെ ഖുറാൻ ക്ലാസ്സിലും ചേരുകയായിരുന്നു. ചെറിയ സൂറത്തുകൾ മനഃപ്പാടമാക്കി തുടങ്ങിയ ആവേശമാണ് ഖുറാൻ മുഴുവൻ മനഃപ്പാടമാക്കാൻ പ്രചോദനമായത്. ഖുറാൻ മനഃപ്പാടമാക്കി വീട്ടിൽ തിരിച്ചെത്തിയ ഫായിസിനെ അഭിനന്ദിക്കാൻ ബന്ധുക്കളും കൂട്ടുകാരും എത്തിയിരുന്നു. കൂട്ടുകാരുടെ മുന്നിൽ വെച്ച് ഫായിസിന്റെ വല്ലിപ്പ ഉപഹാരം കൈമാറി. സ്ട്രെയിറ്റ് പാത്ത് സ്കൂളിലെ അധ്യാപകരായ ഹാരിസ് ദാരിമി, റഫീഖ്, മഹല്ല് ഖത്തീബ് അൻവർ വാഖഫി എന്നിവരും ചടങ്ങിൽ സന്നിഹിതരായിരുന്നു.
76-ന്റെ നിറവിൽ ഇന്ത്യൻ റിപ്പബ്ലിക് ആഘോഷങ്ങൾക്ക് മാറ്റുകൂട്ടാൻ 76% വരെ ഡിസ്കൗണ്ടുമായി ഗോപു നന്ദിലത്ത് ജി മാർട്ടിന്റെ ഗ്രേറ്റ് ഇന്ത്യൻ സെയിൽ ജനുവരി 20 മുതൽ 30 വരെ. ബ്രാൻഡഡ് ഗൃഹോപകരണങ്ങൾക്കും ഡിജിറ്റൽ ഗാഡ്ജറ്റുകൾക്കും 76% വരെ ഡിസ്കൗണ്ട്. കൂടാതെ ഇഎംഐ എക്സ്ചേഞ്ച് ഓഫറുകളും ഫിനാൻസ് കാർഡ് ഓഫറുകളും. ഓഫറുകൾ സ്വന്തമാക്കാൻ നന്ദിലത്ത് ജി മാർട്ടിന്റെ വെബ്സൈറ്റോ ഷോറൂമോ സന്ദർശിക്കുക. കൂടുതൽ വിവരങ്ങൾക്ക് വിളിക്കുക +91 9207232232.